Welcome to Dinkus Kitchen. ഇന്ന് നമുക്കിവിടെ ഒരു ഇഞ്ചിക്കറി, ഇഞ്ചി തയ്യാറാക്കാമേ. അതിലേക്ക് നൂറ് ഗ്രാം ഇഞ്ചി എടുത്തിട്ടുണ്ട്, ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ചെറിയൊരു സവാള എടുത്തിട്ടുണ്ട്, ഒരു അര സ്പൂൺ മുളക് പൊടി, ഒരു കഷ്ണം ശർക്കര, ഒരു കഷ്ണം പുളി, കുറച്ച് പുളി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്, അര സ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. അപ്പോൾ ഇനി നമുക്ക് ഈ ഇഞ്ചി ഒന്ന് ഇഞ്ചി സവോളയും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് പാത്രം ചൂടായിട്ടുണ്ട്, അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഈ ഇഞ്ചി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഈ ഇഞ്ചി ഒന്ന് ബ്രൗൺ കളർ, നല്ല മൊരിഞ്ഞ് ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്കൊന്ന് എണ്ണയിലിട്ട് മൂപ്പിച്ച് കോരണം. ഇത് നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇതിന് നമുക്ക് ഒരു പാത്രത്തിലോട്ട് കോരി മാറ്റാം. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഇനി ഈ എണ്ണയിലോട്ട് നമുക്ക് സവോള, അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും കൂടെ മൂപ്പിച്ചെടുക്കാം. ഈ സവോളയും നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്, അത് നമുക്ക് കോരി മാറ്റാം. ഇഞ്ചിയും ഈ സവോളയും മൂപ്പിച്ചെടുത്തത് നമുക്കിനി മിക്സിയുടെ ജാ ജാറിൽ വെച്ച് പൊടിച്ചെടുക്കാം, രണ്ടും കൂടെ ഒരുമിച്ച്. ഇനി പൊടിച്ചിട്ട് വരാം. നമുക്ക് പൊടിച്ച് ഈ പാത്രത്തിലോട്ട് മാറ്റാം. നമ്മൾ നേരത്തെ ഇഞ്ചിയും സവോളയും വറുത്തെടുത്ത എണ്ണയിലോട്ട് കുറച്ച് കടുക് കടുക് പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് ഈ പൊടിച്ചു വെച്ചിരിക്കുന്ന ഈ ഇഞ്ചിയും സവോളയും ഇട്ട് ഇതിൽ എടുത്തു വച്ചിരിക്കുന്ന മുളക് പൊടി അര സ്പൂണാണ് എടുത്തു വച്ചിരിക്കുന്നത്, മല്ലിപ്പൊടി അര സ്പൂണ്, ഇതിന് ഉപ്പ്, ഇനി കുറച്ച് പുളി പുളി പിഴിഞ്ഞൊഴിക്കണം അതിൽ. അപ്പം നന്നായി ഒന്ന് തിളപ്പിക്കണം. ഫ്ലെയിം ആ സാധാ ഇതിൽ വെച്ചാൽ മതി. ഒന്ന് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. ഇതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന ഒരു കഷ്ണം ശർക്കര അതും കൂടെ ഒന്ന് ഇട്ടൊന്ന് അലിയിച്ചെടുക്കണം.
ഇതിപ്പോൾ നന്നായിട്ട് ശർക്കരയൊക്കെ അലിഞ്ഞിട്ടുണ്ട്. ഇതിനി തണുപ്പ് തണുത്തതിന് ശേഷം ഒരു കണ്ടെയ്നറിലോട്ട് മാറ്റി നമുക്ക് ആവശ്യാനുസരണം കഴിക്കാം. അങ്ങനെ നല്ലൊരു ഇഞ്ചിക്കറി റെഡിയായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.